Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും വളർത്താൻ ഇഷ്ടമുള്ളതും പൂവിൻ്റെ അട്രാക്ഷൻ കാരണമാണ് എല്ലാവർക്കും വളർത്താൻ ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയുമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആ ചെടിയെ നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ petunia. Petunia രണ്ട് തരത്തിലുണ്ട്, ഹൈബ്രിഡും ഉണ്ട് നാടനും ഉണ്ട്. ഇത് ഹൈബ്രിഡാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ആവശ്യത്തിന് മാത്രമേ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ കൊള്ളാവുന്ന ഒരു ചെടി തന്നെയാണിത്. പക്ഷേ നമുക്ക് ഈ നേഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നേരെ കൊണ്ട് നമ്മൾ വെയിലത്തോട്ട് വെച്ച് അന്നേരം തന്നെ ഇത് പോവും, ചീഞ്ഞു പോവും. അതുപോലെ തന്നെ ഒരുപാട് ഒരു ബ്രൈറ്റായിട്ടുള്ളൊരു ലൈറ്റ് കിട്ടിയേച്ചാൽ മതി ഇതിന്. അതിന് നമുക്ക് ഷെയ്ഡിൽ നമുക്കിതിനെ വെച്ച് കൊടുക്കാം. രാവിലത്തെ സൂര്യപ്രകാശമാണ് ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. അങ്ങനെ ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് നന്നായിട്ട് നിൽക്കത്തുള്ളൂ. ഹൈബ്രിഡ് പെറ്റൂണിയയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലാതെ വെയിലത്ത് നമ്മളിപ്പം വളർത്തി, ഇപ്പം ഞാൻ ഒരു അരിയിട്ട് കിളിപ്പിച്ച് വളർത്തിക്കൊണ്ട് വന്നതാണെങ്കിൽ ഞാനതിനെ കുഞ്ഞിലേ തൊട്ടേ എങ്ങനെയാണോ നോക്കുന്നത് അതുപോലെ തന്നെ അത് നന്നായിട്ട് നമ്മുടെ കൂട്ടത്തിൽ വളർന്നു വരും. അല്ലാതെ നമ്മളിപ്പം നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന സാധനം നേരെ കൊണ്ടുവന്ന് നമുക്ക് വെയിലത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ചീഞ്ഞു പോവുകയും ചെയ്യും. അത് ഇലയെല്ലാം പഴുത്ത് പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോകും. അതല്ലാതെ നമ്മൾ വിത്തിട്ട് വളർത്തി കൊണ്ടുവരുന്ന സാധനം അത് ആ ചെടി നമ്മൾ വെയിലത്ത് വെച്ച് അതിനെ ശീലിപ്പിച്ചുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാം. നല്ല വെയിൽ വേണ്ട ഒരു ചെടി തന്നെയാണിത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, ഞാനിപ്പോൾ പറഞ്ഞതാണ്. പിന്നെ ഇത് നമുക്ക് തറയിൽ വെച്ച് വളർത്തുന്നത്, ഷെയ്ഡിൽ വെച്ച് വളർത്തുന്നതിൽ നല്ലത് ഹാങ് ചെയ്തിടാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പക്ഷേ അത് രാവിലത്തെ സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലത്തും ആയിരിക്കണം. പിന്നീട് ഈ ഒരു 3 മണി തൊട്ടുള്ള ഒരു വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഭയങ്കര വെയിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള കാലാവസ്ഥയുണ്ട് ഇപ്പോൾ. ആ സമയത്ത് ഹാങ് ചെയ്തിടുന്ന സ്ഥലത്ത് ഭയങ്കര ഒരു വെയിൽ തട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇത് പോകും, petunia നശിച്ചു പോകും. അതല്ലാതെ നമ്മൾ ഹാങ് ചെയ്തിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മഴ കൊള്ളാതെയുള്ള സ്ഥലത്ത് വേണം ഇതിനെ നമ്മൾ ഹാങ് ചെയ്തിടാനായിട്ട്. അതല്ലെങ്കിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ വേര് നശിച്ചു പോകും. പിന്നെ വെയിൽ ആണെങ്കിലും രാവിലത്തെ വെയിൽ മാത്രം കൊള്ളുന്ന സ്ഥലത്തും ആയിരിക്കണം ഇതിനെ നമ്മൾ തൂക്കിയിടേണ്ടത്, ഹാങ് ചെയ്തിടേണ്ടത്. ഇതാണ് ഇതിൻ്റെ വെയിലിൻ്റെ പ്രത്യേകതയും. വെള്ളമാണെങ്കിൽ നമ്മൾ ഈ മണ്ണ് തൊട്ട് നോക്കുക. അതുകൊണ്ട് ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ മണ്ണ് തൊട്ട് നോക്കുമ്പോൾ ഇതിലിപ്പോൾ വെള്ളം ഒഴിക്കാറായിട്ടുണ്ട്. ഞാൻ 2 ദിവസമായി ഇതിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് 2 ദിവസമായി. ഇതുണ്ടോ, മണ്ണ് നല്ലതായിട്ട് ഉണങ്ങി തുടങ്ങി. ഇനിയിപ്പോൾ ഞാനിതിന് വൈകുന്നേരം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ആ വെള്ളം നമുക്ക് ഒരു 2 ദിവസത്തേക്കും നല്ല രീതിയിൽ ഇതിനൊരു നനവ് കിട്ടും. ആ നനവ് മതി ഇതിന് ശരിക്കും. അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് അതാണ്. പിന്നെ നമ്മുടെ ഇതിൻ്റെ ചുവട്ടിലുള്ള മണ്ണ് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിന് ചുവട്ടിൽ മണ്ണിട്ട് കൊടുക്കണം നന്നായിട്ട്. അതുപോലെ മാസത്തിലൊരു ദിവസം വളമിടുന്നത്, ഞാൻ മാസത്തിൽ ഒരു ദിവസമാണ് ഇതിന് വളം ഇട്ട് കൊടുക്കുന്നത്. അത് ചാണകപ്പൊടി തന്നെയാണ് ഞാൻ ഇതിന് ഇട്ട് കൊടുക്കുന്നത്. അത് ചാണകപ്പൊടി നേരിട്ട് ഇട്ട് കൊടുക്കാതെ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വേരെ തട്ടാതെ ഇങ്ങനെ ചട്ടിയുടെ സൈഡിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിന് വളം ഇട്ട് കൊടുക്കുന്നത്. അപ്പം വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു, വെയിലിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കുന്ന കാര്യവും പറഞ്ഞു. ഇതിൻ്റെ വേറെ ഒരു വെറൈറ്റി പൂവാണിത്. ഇത് ഏകദേശം ഒരു പർപ്പിൾ ഷെയ്ഡാണ് ഇതിൻ്റെ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പൂ കണ്ടോ. ഇതാണെങ്കിൽ വൈറ്റാണ്. ഇതിൻ്റെ പൂ ഉണ്ടായപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത് ഏത് കളറാണെന്നുള്ളത്. ഇത് വൈറ്റും പർപ്പിളും കൂടെ കൂടിയ ഒരു കളറായത് ഇതിൻ്റെ പൂവിൻ്റെ കളർ കണ്ടോ. അപ്പൊ ഇതിനെ വെള്ളത്തിന്റെ കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. മഴ കൊള്ളാതിരിക്കണം. ഒരു ബ്രൈറ്റ് സൺലൈറ്റ് ഇതിന് കിട്ടാതിരിക്കണം. ഒരു ചെറുതായിട്ടുള്ള ഒരു നല്ല ലൈറ്റത്ത് വേണം ഇത് വെക്കാൻ, പക്ഷെ അതിന് നേരിട്ട് സൺലൈറ്റ് അടിക്കുകയും ചെയ്യരുത്. രാവിലത്തെ ആ സൂര്യപ്രകാശം മാത്രമേ ഇതിന് അടിക്കാവുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ ഞാനിത് വിത്ത് പാകി എങ്ങനെയാണ് ശരിയായ രീതിയിൽ വിത്ത് പാകി കിളിപ്പിക്കേണ്ടതെന്ന് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2 വർഷത്തോളമായിട്ടുണ്ട് ഇട്ടിട്ട്. അത് ഒരുപാട് പേര് കണ്ട ഒരു വീഡിയോ ആയിരുന്നു. അന്ന് തൊട്ടേ ഓരോരുത്തർ എന്നോട് സംശയം ചോദിക്കുന്നുണ്ട്, ഇത് പെറ്റൂണിയ എങ്ങനെയാണ് വളർത്തിയെടുക്കേണ്ടത്, വാങ്ങിക്കുന്നതെല്ലാം പോകുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ വീണ്ടും ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന് ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇനി വിരിയാനുള്ളതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ മൊട്ടാണ് ഇതിൻ്റെ. ഇതൊക്കെ ഇനി വിരിയാനുള്ളതാണ്. ഇത് കണ്ടോ, ഇതിലുമുണ്ട് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇനി വിരിഞ്ഞ് വരാനുള്ളതാണ്. നാടൻ പെറ്റൂണിയുടെ വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഹൈബ്രിഡാണ് ഇത് വളർന്നു വന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. എല്ലാവർക്കും വലിയ ആഗ്രഹമായി പെറ്റൂണിയ വളർത്തിയെടുക്കാനായിട്ട്. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഈ പെറ്റൂണിയ എന്ന് പറയുന്ന ചെടി. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെങ്ങനെയാണ് വിത്ത് പാകേണ്ടതെന്നും എങ്ങനെയാണ് വിത്ത് എടുക്കേണ്ടതെന്നും ഒക്കെ ഞാൻ അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. വിത്ത് എടുക്കേണ്ട വിധം, വിത്ത് പാകേണ്ട വിധം. അതിന് വിത്ത് പാകാനായിട്ട് ഞാൻ ഒന്നുകൂടി പറയാം. അതിന് മണ്ണും മണലും കൊക്കോപീറ്റും ചാണകപ്പൊടിയും ചേർന്നുള്ളൊരു മിശ്രിതമാണ് നമ്മൾ petunia പാകുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതിനകത്ത് അതിൻ്റെ അനുപാതം 1:1 എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നതെല്ലാം. അതുപോലെ തന്നെ വെള്ളം നന്നായി വാർന്നു പോകുന്ന ഒരു പോട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. പിന്നെ ഈ ചെടി മാറ്റി വെക്കുമ്പോൾ നമ്മൾ വിത്ത് പാകി അത് കിളുത്ത് വരുമ്പോഴത്തേക്ക്, കിളുക്കാൻ വേണ്ടി കുറേ ദിവസം എടുക്കും കേട്ടോ. കിളുത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് അത് നമ്മൾ മാറ്റി വെക്കണം. ആ മാറ്റി വെക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മണ്ണിനകത്തോട്ട് മാറ്റി വെക്കുക എന്നുള്ളൂ, വേറെ ഒരു മിശ്രിതം അതിനകത്ത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ മണ്ണിനകത്ത് വെച്ച് കുറച്ച് വലുതായതിന് ശേഷം മാത്രം നമ്മൾ വേറൊരു പോട്ടിലേക്ക് മാറ്റുക. ആ മാറ്റുന്ന സമയത്ത് നമ്മുടെ ചാണകപ്പൊടി, കൊക്കോപീറ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മണൽ, മണ്ണ് ഇതെല്ലാം ഒരേ അനുപാതത്തിലെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയും കല്ലും ഒന്നും ഇല്ലാതെ എല്ലാം പെറുക്കി മാറ്റി ആയിട്ട് വേണം ഇതിനെ നമ്മൾ കുഴിച്ചു വെക്കാനായിട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ആ വെള്ളം വാർന്ന് പോകണം. അതാണ് അതിൻ്റെ ഒരു പോട്ട്. അതുപോലത്തെ നല്ല ഡ്രെയിനേജ് ഹോൾ ഉണ്ടായിരിക്കണം ആ പോട്ടിന്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലതായിട്ട് ശ്രദ്ധിക്കുക. ഈ മണ്ണ് തൊട്ട് നോക്കി അതിൻ്റെ നനവനുസരിച്ച് മാത്രമേ ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഇതുപോലെ വേറെ നാടൻ petunia വളർന്നു വരുന്നുണ്ട്. അത് വളർന്നു വന്നതിന് ശേഷം അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നേരത്തെ കണ്ടിട്ടില്ലാത്തവരത് കയറി കണ്ടു നോക്കിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.